കട്ടപ്പന നഗരസഭയിൽ പതിനേഴാം വാർഡ് യുഡിഎഫിലെ മുൻധാരണയനുസരിച്ച് കേരള കോൺഗ്രസിന് അവകാശപ്പെട്ടതാണെന്ന് ചെയർമാൻ പി ജെ ജോസഫ്. ഇവിടെ സേവ്യർ ചള്ളവയലിലാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഇദ്ദേഹം ഉൾപ്പെടെ എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്നും പി ജെ ജോസഫ് അഭ്യർത്ഥിച്ചു.
കട്ടപ്പന മുനിസിപ്പാലിറ്റി കഴിഞ്ഞ ദിവസം യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടി. ഈ മുപ്പത്തഞ്ച് സീറ്റിൽ ഇത്തവണയും ഏഴ് സീറ്റുകളിൽ കേരള കോൺഗ്രസ് മ- ഏ, മത്സരിക്കാൻ തീരുമാനിച്ചു. നോംസ് അനുസരിച്ച് കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളെല്ലാം അതാത് പാർട്ടികൾക്കാണ്. മ്യൂച്വൽ എക്സ്ചേഞ്ച് ആകാം, എന്നാൽ അതാത് പാർട്ടികൾക്കാണ് അവകാശപ്പെട്ടത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ പതിനേഴാം വാർഡിൽ കേരള കോൺഗ്രസ് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. ഇത്തവണയും നടന്ന ചർച്ചകളിൽ പതിനേഴാം വാർഡിന്റെ കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടായില്ല. നോംസ് അനുസരിച്ച് കഴിഞ്ഞ തവണ മത്സരിക്കുകയും മത്സരിച്ച പതിനേഴാം വാർഡ് കേരള കോൺഗ്രസിന് അർഹതപ്പെട്ടതാണ്. ആ വാർഡിൽ ശ്രീ സേവിയർ ചള്ളാവയൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു. ശ്രീ സേവിയർ ചള്ളാവയലിന് ഓട്ടോറിക്ഷ ചിഹ്നവും അനുവദിച്ചു. ഇതിനിടയിൽ നോംസിന് വിരുദ്ധമായി ഒരു സ്ഥാനാർത്ഥി വരികയും ആ സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസ് പാർട്ടി കൈപ്പത്തി ചിഹ്നം അനുവദിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ നോംസ് അനുസരിച്ച് മത്സ- മത്സരിച്ച പതിനേഴാം വാർഡിൽ സേവിയർ ചെള്ളാവയലിനെ സ്ഥാ- സ്ഥാനാർത്ഥിയാക്കി അംഗീകരിച്ച് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കുവാൻ കട്ടപ്പനയിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി പരിശ്രമിക്കുകയും ഏഴ് സീറ്റുകൾ കേരള കോൺഗ്രസിന് അനുവദിച്ചതിൽ ഏഴിലും ഏഹ്, ഓട്ടോറിക്ഷ ചിഹ്നം അലോട്ട് ചെയ്തിട്ടുണ്ട്.